അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അടുത്തതായി നമുക്ക് പഠിക്കുവാനുള്ള അധ്യായം ബാബു ബിദിൽ വാലിദൈനി ബഅദ മൗതിഹിമാ, മാതാപിതാക്കളുടെ മരണശേഷം അവർക്ക് പുണ്യം ചെയ്തു കൊടുക്കൽ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ നന്മ ചെയ്യണം, അവർക്ക് പുണ്യം ചെയ്യണം, ബിറും ഇഹ്സാനും ചെയ്യണം എന്ന് നമ്മൾ പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന നന്മകൾ അവരുടെ മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല. മരണശേഷവും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് പുണ്യങ്ങളുണ്ട്. അത് പല രൂപങ്ങളിലാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അതിൽ പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ് ഈ ഹദീസിൽ പറയുന്നത്. എങ്ങനെയാണ് മരണശേഷം മാതാപിതാക്കൾക്ക് വേണ്ടി പുണ്യം ചെയ്യൽ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല തുർഫഉ ലിൽ മയ്യിത്തി ബഅദ മൗതിഹി ദറജതുഹു. ഒരു മയ്യിത്തിന്റെ പദവി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മയ്യിത്തിന്റെ മരണശേഷം ഉയർത്തിക്കൊണ്ടിരിക്കും. പദവികൾ മരണശേഷം ഉയരുകയാണ്. ഫയഖൂലു, അപ്പോൾ ആ മയ്യിത്ത് അല്ലെങ്കിൽ ആ വ്യക്തി ചോദിക്കുന്നു അള്ളാഹുവിനോട്, യാ ഐ റബ്ബി, അല്ലയോ റബ്ബ്, അയ്യു ഷൈഇൻ ഹാദിഹി, ഇതെങ്ങനെയാണ്, ഇതെന്താണ്, അതായത് എൻ്റെ പദവി ഉയരുവാനുള്ള കാരണം എന്താണ്? ഒരു വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ചെയ്ത സൽക്കർമ്മത്തിന്റെ ഫലമായിട്ട് മരണശേഷം പ്രതിഫലം ലഭിക്കുന്നു. എന്നാൽ പ്രതിഫലം ലഭിക്കുമ്പോൾ ആ പ്രതിഫലത്തിൽ കൂടുതൽ കൂടുതൽ ലഭിക്കുകയും ഉന്നതമായ സ്ഥാനങ്ങളിലേക്കും പദവികളിലേക്കും അവർ ഉയർത്തപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ പെട്ടെന്ന് അത്തരം സ്ഥാന പദവികൾ ഉയർത്തി കിട്ടുവാനുള്ള കാരണം എന്താണ് എന്ന് ആ സത്യവിശ്വാസികളായ മാതാപിതാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുമ്പോൾ അള്ളാഹു തആല നൽകുന്ന മറുപടിയാണ് ഫയുഖാലു വലദുക ഇസ്തഗ്ഫറ ലക, നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തി. അപ്പോൾ ഒരു കുട്ടിയുടെ, മകന്റെ, മകളുടെ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥന കൊണ്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൊണ്ട് മാതാപിതാക്കളുടെ പദവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊണ്ടിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോട് സ്നേഹമുള്ള മക്കൾ അവരുടെ മരണശേഷം അവർക്ക് വേണ്ടി നിരന്തരം ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കണം. നമ്മൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥന നടത്തുമ്പോഴും നമുക്ക് വേണ്ടി നന്മയുടെ പ്രാർത്ഥനകൾ നടത്തുമ്പോഴുമെല്ലാം നമ്മുടെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയും പരലോക വിജയത്തിന് വേണ്ടിയും നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും ഇസ്തിഗ്ഫാറും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരിക്കണം എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അതിലൂടെ ആ മാതാപിതാക്കളുടെ പദവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കുന്നു അവരുടെ മരണശേഷം.
മാത്രവുമല്ല, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ദീനി ചിട്ടയോടുകൂടി വളർത്തണം, മതബോധത്തോടുകൂടി വളർത്തണം. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും പരലോക ചിന്തയും പരലോക വിചാരണയെക്കുറിച്ചുള്ള ബോധവും ഉള്ള അവസ്ഥയിൽ അവരെ വളർത്തിക്കൊണ്ടുവരണം. അങ്ങനെ വളർന്ന മക്കളാണെങ്കിൽ മാത്രമേ ആ മാതാപിതാക്കളുടെ മരണശേഷം അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുകയുള്ളൂ. നേരെ മറിച്ച് അള്ളാഹുവിനെ കുറിച്ചോ അല്ലെങ്കിൽ അള്ളാഹു സംവിധാനിച്ചു വെച്ച പരലോക ജീവിതത്തെക്കുറിച്ചോ ചിന്തയില്ലാത്ത, മതത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാത്ത മക്കളാണെങ്കിൽ അവർ അത്തരം പ്രാർത്ഥനകൾ അവർ നടത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മുടെ മരണശേഷം നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാറും അതുപോലെ തന്നെ ദുആകളും നടത്തണമെങ്കിൽ ആ നിലക്ക് അവരെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരണം എന്നുകൂടി നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളുടെ ഇസ്തിഗ്ഫാർ കൊണ്ട് മാതാപിതാക്കളുടെ പദവികൾ ഉയർത്തിക്കൊടുക്കുന്നു. അതുകൊണ്ട് മക്കൾ ധാരാളമായി അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം. അതുപോലെ തന്നെ ആ മക്കളെ ആ രൂപത്തിൽ ചെറുപ്പത്തിൽ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടുവരികയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.